വിശുദ്ധ റൂഫസും സോസിമൂസ്സും രക്തസാക്ഷികൾ. ഡിസംബർ 18. AD 107 Trajan ചക്രവർത്തിയുടെ കീഴിൽ രക്തസാക്ഷിത്വം വഹിച്ചവരാണ് റൂഫസും സോസിമൂസ്സും. വിശുദ്ധ പോളികാർപ്പ് അവരെ പറ്റി പറയുന്നു, അവർ വെറുതെയല്ല, വിശ്വാസത്തോടും നീതിയോടും കൂടിയാണ് ഓടിയത്. കർത്താവിൽ നിന്ന് ലഭിക്കേണ്ട സമ്മാനം വാങ്ങാൻ അവർ പോയി. അവിടത്തോടു കൂടി അവർ സഹിച്ചു. അവർ ഈ ലോകത്തിന്റെ ആർഭാടങ്ങളെയല്ല, നമുക്ക് വേണ്ടി മരിക്കുകയും ദൈവം ഉയർപ്പിക്കുകയും ചെയ്തവനെയാണ് സ്നേഹിച്ചത്. ഫിലിപ്പിയർക്കുള്ള ലേഖനത്തിൽ പോളികാർപ്പ് ആ നാട്ടുകാരോട് ചോദിക്കുന്നു, ഇഗ്നേഷ്യസും സോസിമൂസും റൂഫസും ക്ഷമയോടെ സഹിച്ചു മരിച്ചത് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് തന്നെ നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ? ഫിലിപ്പയിൽ നിന്നുള്ള ഈ രണ്ട് രക്തസാക്ഷികളെ അന്ത്യോക്യയിലെ ഇഗ്നേഷ്യസിന്റെ കൂടെ റോമിലേക്ക് കൊണ്ടുവരികയും ഇഗ്നേഷ്യസിനെ സിംഹത്തിന് ഇട്ടുകൊടുക്കുന്നതിന് 2 ദിവസം മുൻപ് ഇവരെ മല്ലരംഗത്ത് വന്യമൃഗങ്ങൾക്ക് ഭക്ഷണമായി നൽകപ്പെടുകയുമാണ് ചെയ്തത്. ക്രിസ്തുവിനെ പ്രതി സഹിക്കാൻ ക്ഷണിക്കപ്പെട്ടതുകൊണ്ട് റൂഫസും സോസിമൂസ്സും ആനന്ദം കൊണ്ടു. വിചിന്തനം. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്യും, എന്നാൽ ലോകം ആനന്ദിക്കും. നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും.